കേസ് കൊടുത്തു എന്നാണ്. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ? പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെയ്യാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പേടിപ്പിക്കപ്പെട്ടു. ഏ അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിതം ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്.
ഭർത്താവ് ഒരാളുണ്ട് കേട്ടോ. ക്രൈം നമ്പർ നൂറ്റി അമ്പത്തി നാല് bar two zero one six C C എഴുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി പതിനേഴ്. അതായത് ഈ സ്ത്രീ ഇവരുടെ ഭർത്താവും കൂടെ കോഴിക്കോട് വ്യഭിചാര കച്ചവടം നടത്തി എന്ന് പറഞ്ഞ് യുവാക്കൾ ഇവരെ ചോദ്യം ചെയ്തു. ഒരു മൂന്ന് യുവാക്കൾ. ആ യുവാക്കൾ ചോദ്യം ചെയ്തപ്പോൾ യുവാക്കൾക്കെതിരെ ഗുരുതര പീഡന പരാതി ഇവർ കൊടുക്കുന്നു. ഗുരുതര പീഡന പരാതി കൊടുത്തപ്പോൾ യുവാക്കൾ ജാമ്യത്തിൽ ജയിലിൽ പോയി. ജയിലിൽ പോയി അവർ ജാമ്യത്തിൽ ഇറങ്ങി. ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ഇവർ കേസ് ഒത്തു തീർക്കാമെന്ന് പുറത്തിറങ്ങിയ യുവാക്കളും ഇവരുമായിട്ടൊരു ധാരണ എത്തി.
ധാരണ.
കേസ് ഒതുക്കി തീർക്കാൻ ധാരണ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ ധാരണ എത്തിയതിന്മേൽ തുടർന്ന് ഈ കേസിലെ മൊഴി മാറ്റി.
ഹായ് സുഹൃത്തുക്കളെ, Devilinspiring റിയാക്ഷൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ചാനൽ പതിനഞ്ച് കെ ആയിട്ടുണ്ട്. അതിനൊക്കെ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ചെയ്ത സപ്പോർട്ടും നിങ്ങൾ ചെയ്ത സബ്സ്ക്രൈബറും മാത്രമാണ്. അതുകൊണ്ട് തന്നെ മനസ്സ് തൊട്ട് വലിയൊരു thanks പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. ജസ്ന സലീമിനെ കുറിച്ച് പ്രത്യേകിച്ച് മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കൃഷ്ണന്റെ ചിത്രം വരക്കുന്ന മുസ്ലിം യുവതി എന്ന രീതിയിൽ തന്നെ സെലിബ്രിറ്റി ആയ ഒരു ലേഡി തന്നെയാണ് ഈ ജസ്ന സലീം. കുറെ നാളുകളായിട്ട് ഈ ലേഡിയെ ചുറ്റിപ്പറ്റി ഒരുപാട് കോൺട്രവേഴ്സിയും ഒരുപാട് സൈബർ ആക്രമണങ്ങളും സൈബർ പോരാട്ടങ്ങളെ കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാത്തത് കാരണം ഒരു മതത്തെ ചൊല്ലി അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുദ്ദേശിക്കുന്ന ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ട്, അതിന് നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്ന പോലെ ആയി തുടങ്ങും. എന്താണ് ഞാനിങ്ങനെ പറയാനുള്ള കാരണമെന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് തന്നെ ന്യൂസ് എയ്റ്റീനിൽ കഴിഞ്ഞ ദിവസം ഇവരുടെ ഇന്റർവ്യൂ കാണാനിടയായി. ഇവർ മുമ്പേ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇവർ ഈ കൃഷ്ണന്റെ ചിത്രം വരക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് കുടുംബത്തിൽ നിന്ന് പുറത്താവുന്നു, മതത്തിൽ നിന്നും പുറത്താവുന്നു, വളരെയേറെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. തന്റെ കുട്ടിക്ക് മദ്രസയിൽ നിന്ന് അഥവാ മതം പഠിക്കുന്ന വിദ്യാലയത്തിൽ നിന്ന് തന്നെ ഉസ്താദുമാരിൽ നിന്നും വളരെ മോശമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ആ അനുഭവങ്ങൾ കാരണം തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന കൃഷ്ണന്റെ ചിത്രം വരക്കുന്നത് കൊണ്ട് തന്നെ താൻ റേപ്പ് ചെയ്യപ്പെട്ടു, കെട്ടിയിട്ട് തന്നെ റേപ്പ് ചെയ്തു എന്ന് വരെയാണ് ഇവർ ഈ പറയുന്ന ന്യൂസ് എയ്റ്റീൻ കഴിഞ്ഞ ദിവസം കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ന്യൂസിലെ ആ ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കാണാം. അതിനുശേഷം ഇവര് മുൻകാലത്ത് എന്ന് വെച്ചാൽ ഇവര് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നുണ്ടല്ലോ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്ന്. അതിനു മുമ്പ് ഇവരെന്തായിരുന്നു? ഇവര് പലർക്കും നേരെ ഈ പറയുന്ന റേപ്പ് കേസുകൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ പറയുന്ന ഇവര് ഹണി ട്രാപ്പിൽ കൂടി ഇവര് നടത്തുന്നുണ്ട് എന്നാണ്. അപ്പൊ അതിനെ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഇവർ ന്യൂസ് എയ്റ്റീൻ കൊടുത്തിരിക്കുന്ന അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുട്ടിക്ക് മദ്രസയിലുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകൾ. എൻ്റെ കുട്ടി മദ്രസയിലുള്ള ബുദ്ധിമുട്ടാണ് എന്ന് അറിയുന്നതിന്റെ മുമ്പ് ഇവന് മദ്രസ സ്കൂൾ എന്നൊക്കെ പറയുമ്പം ഭയങ്കര പേടിയായിട്ട് തുടങ്ങുക, ഇവന് സ്കൂളിലും മദ്രസയിലും പോവാതിരിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യം ഇവനിൽ ആദ്യം അങ്ങനെയാണ് കണ്ടു തുടങ്ങി. എന്നതിന് ശേഷമാണ് മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂ ആണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെ ഇരിക്കെ സ്കൂളിലത്തെ ഇങ്ങനത്തെ വിഷയം വന്നപ്പം ടീച്ചർമാരാണ് പറഞ്ഞത് നമുക്ക് ഇവനൊന്ന് ഒന്ന് കാണിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ വൈകല്യം കണ്ടുപിടിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു. അപ്പൊ കാണിച്ചപ്പം അവന് എന്താന്ന് പറഞ്ഞിട്ടില്ല, ഇവന് ഈ സ്കൂളും മദ്രസയിലും പോവണ്ട എന്നുള്ള വാശിയാണ്. കുഞ്ഞു കുട്ടിയാണെന്ന് അവന്.
അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം, സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ്, ഇവൻ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ്, അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ആ ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ. ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ കുട്ടീന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒരിക്കൽ ഇവൻ എന്നോട് പറഞ്ഞു, വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട്, കുട്ടീന്റെ ട്രീറ്റ്മെന്റ് കുട്ടീന്റെ മുമ്പിൽ വെച്ചിട്ടോ കാര്യങ്ങളോ സംസാരിക്കാൻ പറ്റൂല, നീ ഞാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാനായിട്ട് കുട്ടിയെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവന് ഇവന്റെ വീട്ടിലേക്ക് എന്നെ വിളിക്കുന്നത്. അവിടെ അവന്റെ വീട്ടിലേക്ക്, നടുവട്ടം ഭാഗത്ത് അവന്റെ വീട്ടിലേക്ക് ഇവൻ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടറെ ബോർഡില്ല, ആൾക്കാർ പേഷ്യൻസ് ആരുമില്ല. അപ്പം ഞാൻ ചോദിച്ചു ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു. അന്നപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല, കാരണം മാനസിക രോഗത്തിന്റെ ഡോക്ടറാണല്ലോ, വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വയലന്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്യൂ ആവും, ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു വിരോധവും ഇല്ല. അങ്ങനെ അവിടുന്ന് മർദ്ദിക്കപ്പെട്ട് ഇവൻ അന്ന് അവകാശപ്പെട്ടത് ആ ആ ദൃശ്യങ്ങളൊക്കെ അവൻ ഒരു മൊബൈൽ ഒരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്, അത് പുറത്ത് വിടും, പുറത്ത് വിട്ട് എന്നെ അപമാനിക്കും എന്നായിരുന്നു അവൻ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ എന്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ചിത്രവര തുടങ്ങി രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഫാമിലിയായിട്ട് അന്ന് വലിയ കണക്ഷൻ ഇല്ല, വാപ്പയുണ്ട് എന്നല്ലാതെ വലിയ വാപ്പയമ്മയുണ്ട് എന്നല്ലാതെ വേറെ ഫാമിലികൾ ആരും അംഗീകരിക്കുന്ന ഒരു ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇവരൊക്കെ എന്ത് ചിന്തിക്കും, ഇവരെങ്ങനെയാ ഇത് കണക്കാക്കും? കാരണം ഞാൻ ഈ വരച്ചതിന്റെ പേരിലാണ് ഇത്രയും ഇത് ജോയിന്റ് ജോയിന്റ് ആയി പോകുന്നത് ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അത് ആരോടും പറഞ്ഞില്ല. സ്റ്റേഷനിൽ പരാതിപ്പെട്ട എന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതാണ്, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നല്ല കുഞ്ഞുങ്ങളെ കൊല്ലും തന്നെ ഇവൻ പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക വരെ ഇവൻ ചെയ്ത് ഇന്നതിന് ശേഷം കേട്ടോ. അന്നെന്ന് വെച്ചാൽ അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും വീട്ടിലാരുമില്ലേ, വീടിന് വാതിലില്ലേ എന്നൊക്കെ. എന്റെ വീട് അടിച്ചുറപ്പില്ലാത്തൊരു വീടായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ. ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷമാണ് ഗോകുലം ഗോപാലേട്ടൻ എനിക്കൊരു അടിച്ചുറപ്പുള്ള വീടാക്കി തരുന്നത്. എന്റെ ഭർത്താവ് എന്ന് വെച്ചാൽ ആ സമയത്ത് ഗൾഫിലാണ്, ഇപ്പോഴും അദ്ദേഹം ഗൾഫിലാട്ടോ. എനിക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞൂടെ എന്നുള്ള അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരവും കൂടി തരുന്നത്. വീട് വെച്ചത് അന്ന് ലോൺ എടുത്തിട്ടായിരുന്നു. അങ്ങനെ ലോൺ അടയ്ക്കാണ്ട് ഡ്യൂ ആയി ജപ്തി നോട്ടീസ് വന്ന സമയത്താണ് ഇദ്ദേഹം ഗൾഫിൽ പോകുന്നത്. അപ്പൊ ഞാൻ ഇത് അദ്ദേഹത്തിന്റെ അടുത്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം അത് അവിടെ നിന്നെല്ലാം കൂടി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളത് എനിക്കറിയാം. പിന്നെ വീടുമില്ല കുടുംബമില്ല മാനവും ഇല്ലാത്ത രീതിയിൽ ഞാൻ ജീവിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഒക്കെ ഞാൻ അടക്കി പിടിച്ച് ഞാൻ
കേട്ടില്ലേ? മാനത്തിനേക്കാൾ വില വീടിനും അതുപോലെ ഭർത്താവിന്റെ ജോലിക്ക് കൊടുക്കുന്ന മാത്രമായ ഒരു സ്ത്രീയാണ്. അപ്പൊ അവർക്ക് റെസ്പെക്ട് കൊടുക്കണം, ഇല്ല എന്നൊന്നല്ല പറയുന്നത്. ഇവർ ആദ്യം തന്നെ പറയുന്നുണ്ട് തന്റെ കുട്ടിക്ക് ഈ പറയുന്ന മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കുകയും പിന്നെ വിദ്യ പഠിപ്പിൽ വളരെ മോശമായി, അതിന് കാരണം ഉസ്താദുമാരുടെ ബുദ്ധി ഉപദ്രവമാണെന്ന് പിന്നെ തിരുത്തി പറയുന്നുണ്ട്. എനിക്ക് വിദ്യാഭ്യാസം കുറവാണെന്ന് പറഞ്ഞു. എന്നാലും പോലും പറയുന്നുണ്ട് ഡോക്ടറെ കാണാൻ പോയപ്പോ അവിടെ വീടിന്റെ ഫ്രണ്ടിൽ ഡോക്ടറാണെന്നൊരു ബോർഡും കാര്യങ്ങളും കണ്ടല്ല. ഇതിപ്പോ അവിടെ ഡോക്ടറെ ഇവിടെ രോഗികളെ നോക്കുന്നില്ലെങ്കിൽ പോലും ഏതൊരു വീട്ടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ആ പേരും അതിന്റെ ഡോക്ടറാണ് എന്നതിന്റെ ഇതും എഴുതിയിട്ടുണ്ടാവും, അവരുടെ ഡിഗ്രി എഴുതിയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ കണ്ടേക്കണത്. ചിലപ്പോ ഓക്കെ, ഇനി ഇവര് പറയുന്നതൊക്കെ വിശ്വസിച്ചു. ഇവർ തന്നെ പറയുന്നു അയാൾ വീട് കൊടുത്തിട്ട് വീഡിയോ പുറത്തു വിടുമെന്ന് പറയുന്നുണ്ട്. ഇവർ തന്നെ പറയുന്നു ഇവരെ കെട്ടിയിട്ടാണ് പീഡിപ്പിച്ചത്. വീഡിയോ പുറത്ത് വിട്ടാൽ തന്നെ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവർ കേസ് കൊടുത്താൽ കേസ് തെളിയിക്കാൻ പറ്റും. കാരണം ആ വീഡിയോയിൽ ഇവരെ കെട്ടിയിട്ടേക്കണല്ലേ കാണാൻ പറ്റുള്ളൂ.
ഇനി ഇവർ കേസ് കൊടുത്തു. എന്നിട്ട് കേസ് എന്തായി? ഇവർ തോറ്റു. ഇവര് ഇതുപോലെ നിരവധി പേർക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇവര് കോടതി തോറ്റു പോയിട്ടുണ്ട്. ഇവര് പറയുന്നത് വെച്ചാല് എന്തോ കോടതിയിൽ എത്തുമ്പോഴേക്കും ഇവര് കൊടുത്ത മൊഴിയൊന്നല്ല അവിടെ കാണുന്നത്, മാറിപ്പോകുന്നു അല്ലെങ്കിൽ മാറ്റുന്നതാണ്. ഇത്രത്തോളം വൈരാഗ്യമോ അല്ലെങ്കിൽ ഇത്രത്തോളം ഇവര് ഒരു പതിനെട്ടോളം കേസുകൾ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പതിനെട്ടോളം എഫ് ഐ ആർ എന്തോ ഇവര് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവര് പറഞ്ഞതനുസരിച്ച് എഫ് ഐ ആർ വരെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഇവര് ഇതുവരെ ഒന്നിലും ജയിച്ചിട്ടില്ല. എന്താണപ്പാ ഇവര് ഇപ്പൊ കോടതി പോയാൽ തന്നെ ഇവര് കള്ളസാക്ഷിയാണ് പറയുന്നത്, കള്ളമൊഴിയാണ് ഇവരെ, ഇവര് പറയുന്നത് സത്യമല്ല എന്ന രീതിയിലാണ് കോടതി പോലും ഇവരെ കേസ് തള്ളുന്നത്. എന്നിട്ട് ഇവര് പറയുന്നു ഞാൻ മാന്യതയാണ്, അതാണ് ഇതാണ് മാങ്ങയുടെ തേങ്ങയെന്നാണ് ഇവര് പറഞ്ഞു വെക്കുന്നത്. ജനങ്ങളിലേക്ക് ഇവര് പറഞ്ഞു വെക്കുന്നത് ഇവര് കൃഷ്ണന്റെ ചിത്രം വരക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ്. ഇത് മറ്റു ഒരു രീതിയിൽ സെന്റിമെന്റ്സ്, ഇമോഷണലായിട്ട് സെന്റിമെന്റ്സ് ഇറക്കുകയാണ് ഇവര്. എന്നുവെച്ചാൽ അതുമൂലം ബിസിനസ് ഉണ്ടാക്കിയാണ്. ഇപ്പൊ മറ്റുള്ള മതത്തിലുള്ളവരെ കേൾക്കുമ്പോൾ എന്താണ്, തന്റെ കഴിവാണ് കൃഷ്ണന്റെ ചിത്രം വരക്കാനുള്ള തന്റെ കഴിവ്, ആ കഴിവ് കൊണ്ട് താൻ അന്നം മേടിക്കുന്നു, അല്ലെങ്കിൽ ആ കഴിവ് താൻ പ്രകടിപ്പിക്കുന്നു. എന്നാൽ തന്റെ മതത്തിലുള്ളവർക്ക് അത് പറ്റുന്നില്ല, ഇവരെ അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നു, ഇവരെ ബുദ്ധിമുട്ടിക്കുന്നു, ഉപദ്രവിക്കുന്നു. അപ്പൊ ഇങ്ങനെ കാണുമ്പോ പാവം പെൺകുട്ടി സഹായിക്കാൻ വേണ്ടിയെങ്കിലും ആ കൃഷ്ണ ഹിന്ദു മതത്തിലുള്ളവർ ആ കൃഷ്ണന്റെ ചിത്രങ്ങൾ വരക്കും. ഇവൻ തന്നെ പറയുന്നു എന്താ പതിനായിരം ചിത്രങ്ങളൊന്നും വിറ്റ് തന്നെ തന്റെ ആഗ്രഹം പോലെ ഒരു വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ചിത്രങ്ങൾ വിൽക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതുകൊണ്ട് തന്നെ ഇവർ ഒരുപാട് നേട്ടങ്ങളുണ്ടാണ്. ഇപ്പൊ തന്നെ ഇല്ലേ ഗോകുലം ഗോപാലേട്ടൻ വീട് വരെ ഉണ്ടാക്കി കൊടുത്തതൊക്കെ ഇതിന് ശേഷമാണ്. പിന്നെ ഭർത്താവിനെ കുറിച്ച് നമുക്ക് പറയാം. അതിനു മുമ്പ് ഇവര് അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ കാര്യം പറയുന്നുണ്ട്. സുരേഷ് ഗോപിനൊക്കെ ആയിട്ട് പത്ത് പതിനാല് എന്നാൽ വർഷങ്ങളായിട്ട് പതിനാല് രണ്ടായിരത്തി പതിനാലിലെന്തോ തുടങ്ങിയ ബന്ധമാണ്, വർഷങ്ങളായിട്ട് സുരേഷ് ഗോപിനൊക്കെ അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് അറിയുന്നതെന്ന് അറിയുന്നതിനേക്കാൾ പറയുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ഈ സുരേഷ് ഗോപിനെ എങ്ങനെ അറിയാം അല്ലെങ്കിൽ അതിന്റെ ബന്ധത്തെ കുറിച്ച് ഇവർ പറയുന്നത് അതുകൂടി ഒന്ന് കേട്ടതിന് ശേഷം ഇവരെ മുൻകാലങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇവർ കൊടുത്തിരിക്കുന്ന കേസുകളിലേക്കൊക്കെ നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ആദ്യം തന്നെ സുരേഷ് ഗോപിനായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് പറയണ്ടല്ലോ, നമുക്കൊന്ന് കേട്ട് നോക്കാം. പാവം മനുഷ്യൻ.
അല്ല സുരേഷ് ഗോപി ചേട്ടൻ, നമുക്ക് എന്തെങ്കിലും നമ്മളെ അടുത്തൊരു മിസ്റ്റേക്ക് വരുമ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെ അടുത്തേക്കല്ല പോണ്ടേ. അതാണ് എന്റെ വീട്ടിലും ഇപ്പൊ പറ്റുന്നത്. ഞാൻ ചെയ്യുന്ന എന്റെ വാപ്പനോടും ഉമ്മനോടും പോയി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഈ സുരേഷ് ഗോപി ചേട്ടനൊക്കെ ഒൻപത് വർഷത്തോളമായി മക്കൾ എന്നെ അറിയുന്നത്. അത് ഈ സമൂഹത്തിന് അറിയുന്നില്ല. ഞാൻ രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് എനിക്ക് അദ്ദേഹത്തെ, അല്ല പതിനാല് പതിനഞ്ച് തൊട്ടിട്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം. ആ പതിനഞ്ചിലത്തെ ന്യൂസ് എങ്ങനെ അറിയാന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ തന്നെ എടുത്ത് നോക്കിയാൽ അറിയാം. രണ്ടായിരത്തി പതിനഞ്ചിലത്തെ തൊട്ടിട്ട് ന്യൂസ് ഉണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത്. ഏഹ് അപ്പൊ അദ്ദേഹത്തിനെയൊക്കെ വെച്ചിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ അപമാ അദ്ദേഹം എന്നെ സഹായിക്കുന്നുണ്ട്, അതൊന്നും നിർത്തട്ടെ എന്ന് കരുതിയിട്ട് മാത്രമല്ലാതെ എനിക്ക് നല്ല വരട്ടെ എന്നല്ല. ഇതിന്റെ അടുക്ക് ഒരു ബി ജെ പി പ്രവർത്തകയാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട് ആ സ്ത്രീ, എനിക്കറിയില്ല. ഒരിക്കൽ സുരേഷ് ഗോപി ചേട്ടനെ പിന്നെ കളക്ടറേറ്റിൽ ഇത് വാങ്ങാൻ വന്നതാണ്. വാങ്ങാൻ വന്ന സമയത്ത് എന്നോട് എന്നെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ജസ്ന, എന്ത് കാരണവശാലും നീ ഈ ചിത്രവര നിർത്തരുത്, നീ അഭിമാനമാണ് ഞങ്ങൾക്ക്, നിങ്ങൾ ഇനി ഒരു കാരണവശാലും എന്ത് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടേ ഒരു കാരണവശാലും നീ നിർത്തരുതെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പിറ്റേ ദിവസം എന്റെ നേരെ പോസ്റ്റ് ഇടുക ചെയ്ത്. അങ്ങനത്തെ മനുഷ്യന്മാരുള്ള ഈ ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
ഇങ്ങനത്തെ മനുഷ്യന്മാരെ കുറിച്ച് പറഞ്ഞേക്കാൾ മുമ്പ് ആദ്യം തന്നെ സുരേഷ് ഗോപി സാറിന്റെ കാര്യം തന്നെ പറയാം.
സുരേഷ് ഗോപി എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ഇവർ കയറി ചെല്ലണമാണ്. അല്ല, സുരേഷ് ഗോപി ക്ഷണിച്ചിട്ടൊന്നും പോകുന്നതല്ല. ഇവരവിടെയൊക്കെ കയറി ചെന്നിട്ട് ഒരു ബന്ധമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ പരിചയം ഉണ്ടാക്കുന്നു. അത് സോഷ്യൽ മീഡിയ കൂടി ഷെയർ ചെയ്യുന്നതല്ലാതെ സുരേഷ് ഗോപി എവിടെ ക്ഷണിച്ചിട്ടൊന്നുമില്ല. എവിടെ പോകുന്നു അവിടെയൊക്കെ പോകുന്നു. ഇവർ ഈ പറയുന്ന സംഘപരിവാറിന്റെ പരിപാടിക്ക് വരെ ഇവർ ചെല്ലുന്നുണ്ട്. ഇതൊക്കെ ഇവരായിട്ടുണ്ടാക്കുന്ന മറ്റൊരു കോൺട്രവേഴ്സി സീനാണ്, അല്ലാതെ ഇതാരും ക്ഷണിച്ചിട്ട് ചെല്ലുന്നൊന്നല്ല. പിന്നെ കൃഷ്ണന്റെ ചിത്രം വരക്കുന്നു ഒരു കലാകാരിയാണെന്ന് വിചാരിക്കും. ഞാൻ ചിത്രങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ വരക്കാറുണ്ട്, ഞാൻ എല്ലാം വരക്കാറുണ്ട്. ഞാൻ ഈ പറയുന്ന കൃഷ്ണനെ വരച്ചിട്ടുണ്ട്, ശിവനെ വരച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ചെഗുവേരനെ വരച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഗാന്ധിജിയെ വരെ വരക്കാറുണ്ട്. ഇതിലൊന്നും ഒരു വ്യത്യാസം നമുക്ക് തോന്നില്ല. കാരണം നമ്മൾ ചിത്രം വരക്കുന്നതാണ്, നമ്മുടെ ഒരു കല, നമ്മുടെ ഒരു കഴിവാണ്. ഇത് ഇവര് വരക്കുന്ന ചിത്രങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ കൃഷ്ണൻ ആ വെണ്ണ കഴിക്കുന്ന ചിത്രമല്ലാതെ, ആ കുഞ്ഞിക്കണ്ണൻ വെണ്ണ കഴിക്കുന്ന ചിത്രമല്ലാതെ ഇവർ വേറെ ഒന്നും ഇതുവരെയും വരച്ചിട്ടില്ല, അല്ലെങ്കിൽ വരച്ചതായിട്ട് സോഷ്യൽ മീഡിയ കാണുന്നില്ല. ഇവരാകെ ചെയ്യുന്നത് ഇത് ഒരൊറ്റ ചിത്രമാണ്. എന്തുകൊണ്ടായിരിക്കും? ഒരു കലാകാരിയാണ്, കൃഷ്ണ ഭക്തയാണ്, ഓക്കെ, കൃഷ്ണൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ്. കൃഷ്ണന്റെ എന്തൊക്കെയുണ്ട്, വെണ്ണ കട്ട് തിന്നുന്ന കൃഷ്ണ ചിത്രങ്ങളുണ്ട്, മൈപ്പിയിൽ കൊണ്ടു നടക്കുന്ന കൃഷ്ണനുണ്ട്, ഓണക്കുഴൽ വായിക്കുന്ന കൃഷ്ണനുണ്ട്, അതേപോലെ തന്നെ പിന്നെ ഒരുപാട് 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 ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും കൃഷ്ണന്റെ. പക്ഷെ ഇവര് ഈ ഒരൊറ്റ ചിത്രം തന്നെ വലുപ്പക്കുറപ്പ്, ചെറുതും വലുതും ചെറുതും വലുതും എന്നല്ലാതെ ഒരെണ്ണത്തിൽ പോലും വ്യത്യാസത്തിൽ വരച്ചിട്ടില്ല. അപ്പൊ അതിനർത്ഥം ഇവര് ഇത് മാത്രം പഠിച്ചു വെച്ചേക്കുന്നതാണ്, അല്ലാതെ മറ്റൊരു ചിത്രം വരക്കാൻ ഇവര് പഠിച്ചിട്ടില്ല. ഈ ഒരു ഒറ്റ ചിത്രം മാത്രം വരക്കാൻ പഠിച്ചിട്ട് ആ ഒരു ചിത്രം മാത്രം ഇവര് സേവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. ഇവർക്ക് വേണ്ടത് എന്താണ്? കൃഷ്ണന്റെ ചിത്രം വരക്കുന്ന ഒരു മുസ്ലിം യുവതി, അത് വെച്ചിട്ട് ഇവർക്ക് സെലിബ്രിറ്റി ആവണം, അത് വെച്ചിട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കണം. ഉദ്ദേശമൊന്നും തെറ്റിയില്ല, ഉദ്ദേശം പോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഈ ഉദ്ദേശം പോലെ കാര്യങ്ങൾ നടന്നപ്പോൾ അത് കൂടുതലായിട്ട് ഇവര് ഏത് പ്രസ്ഥാനത്തിലായിരുന്നോ, ഏത് വിശ്വാസത്തിലായിരുന്നോ, ആ വിശ്വാസത്തിലുള്ളവരെ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ പോലും മോശമായി ഇവര് സമൂഹത്തിലേക്ക് ചിത്രീകരിച്ചു. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. അതുകൊണ്ടാണ് ഇവർ ഇത്രത്തോളം സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. അല്ലാതെ ഒരു വ്യക്തിയുടെ കഴിവിനെ ഒരാളും കുറ്റപ്പെടുത്തുന്നില്ല. ഇവര് വന്നിട്ട് ഞ എനിക്ക് ഈ ചിത്രം വരക്കുന്നതുകൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുന്നു, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും, ഇപ്പൊ പറയുന്നത് എന്നെ റേപ്പ് വരെ ചെയ്തു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഈ കൃഷ്ണന്റെ ചിത്രം വരക്കുന്നതുകൊണ്ട്? എന്നിട്ടും ആ വിശ്വാസമോ ആ ഇഷ്ടമോ ഞാൻ വിടുന്നില്ല, ഞാൻ ചിത്രം വര നിർത്തുന്നില്ല. അതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിലൊരു വിഷമമുണ്ടാവും, ഓ പാവം പെൺകുട്ടി, നമ്മുടെ വിശ്വാസത്തിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന കൃഷ്ണനെ വരക്കുന്നതുകൊണ്ട് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും, ആ പെൺകുട്ടിയെ സഹായിക്കണം. ഇങ്ങനെ ഒരു മൈൻഡ് അന്യ മതത്തിലുള്ളവർക്ക് അഥവാ ഹിന്ദു മതത്തിലുള്ളവർക്കൊക്കെ ഇട്ട് കൊടുക്കണം ഇവര്. ഇനി ഇവരെ മുൻകാലത്ത് അല്ലെങ്കിൽ ഇവർ ഈ പറയുന്നുണ്ടല്ലോ, അതിൽ തന്നെ പറയുന്നുണ്ട്, ഓ നിങ്ങൾ എനിക്ക് ഞാൻ ഹണി ട്രാപ്പ് നടത്തി, ഞാൻ ഈ പറയുന്ന കേസ് കൊടുത്തു എന്നൊക്കെ പറയില്ലേ. നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഇങ്ങനെ എഫ് ഐ ആറിന്റെ കോപ്പി കിട്ടൂലേ, കോടതി പോയി ഇങ്ങനെ അവിടുത്തെ പേപ്പർ കിട്ടൂലേ, നിങ്ങൾ അത് ചെക്ക് ചെയ്യ് ചെക്ക് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആരും ചെക്ക് ചെയ്യൂല എന്ന് കരുതിയിട്ടാണ് ഇവരിങ്ങനെ പറയുന്നതെങ്കിൽ ആദ്യം തന്നെ ഈ പറയുന്ന മലയാളം മീഡിയ എന്ന് പറയുന്ന channel M M S talks അതിൽ ഒരു ക്ലിപ്പ് ഞാൻ അവരെ ഫോളോ ചെയ്യുന്നതാണ്. അതിൽ ഇവർ ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിൽ ഈ പറയുന്ന ജസ്ന സലീമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജസ്ന സലീം കൊടുത്ത കേസുകളെ കുറിച്ച് പറയുന്നുണ്ട്. കോടതി അതിനെ തള്ളിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ സ്വഭാവത്തെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ആ ചാനലിൽ കൃത്യമായിട്ട് നോക്കണം. നോക്കിയാൽ ഒരു പത്ത് പത്തൊമ്പത് മിനിറ്റിന്റെ എന്തോ വീഡിയോസ് ആണ് അതിൽ കിടക്കുന്നത്. അതിൽ ചെറിയൊരു ക്ലിപ്പുകൾ മാത്രം ഞാനിത് കാണിക്കുന്നുള്ളൂ. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ ഇവരെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കാണാം. ഇവരെ ഭർത്താവും ഇവരും തമ്മിലുള്ള ഇവരെ കള്ളക്കളികളെ കുറിച്ച്, ഇവരുടെ ഉദ്ദേശങ്ങളെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ പറയുന്ന കേസുകളെ കുറിച്ച് വിശദമായിട്ട് തന്നെ അവർ ഓരോ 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 കേസുകളെ കുറിച്ചും പറയുന്നുണ്ട്. അതേപോലെ ഓരോ സെക്ഷൻ വെച്ചിട്ട് കേസുകളെ കുറിച്ച് സംസാരിക്കാണ്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പറയുന്നത് അങ്ങനെ പറയുന്നുണ്ട്. പോരാത്തതിന് ഹൈന്ദവ സമൂഹത്തിന്റെ ഇടയിൽ ഒരു സിമ്പതി പറ്റി അവരിങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ഇതിന്റെ കംപ്ലീറ്റ് ഇവർ കൊടുത്ത എഫ് ഐ ആർ, യുവാക്കൾക്കെതിരെ ഇവർ കൊടുത്ത എഫ് ഐ ആർ, ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ തപ്പിയെടുത്തു. അവർക്ക് ജാമ്യം കിട്ടിയപ്പോൾ ആ ജാമ്യാപേക്ഷയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എടുത്തു. ഈ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇവർക്ക് ഇതിന് മുമ്പ് എന്തായിരുന്നു ഇവരുടെ ജോലി എന്നുള്ള രീതിയിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇവരുടെ ജോലി എന്താണ് എന്നുള്ള രീതിയിൽ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവർ കോഴിക്കോടുള്ള ഒരു ഭാഗത്ത് ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ട് എന്നാണ്, ഒരു സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇവർ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപ രണ്ടായിരത്തി ഇരുപത് വരെ പല ആൾക്കാർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരെ റേപ്പ് ചെയ്തു പല ആൾക്കാരും എന്ന് പറഞ്ഞാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഓ അതെ
ഇവരെ റേപ്പ് ചെയ്തു, ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവരെ ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി, എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എഫ് ഐ ആർ, അതായത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇപ്പോൾ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ക്രൈം നമ്പർ ഉണ്ട് നൂറ്റി അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനാറ്, നാനൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ആറ്, ആയിരത്തി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്. ആർക്ക് വേണമെങ്കിൽ ഇത് പരിശോധിക്കാം. എന്നീ ക്രൈം നമ്പറിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്.
അതെ
പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ പറയുന്ന കാര്യമല്ല, കോടതി നിരീക്ഷണമാണ് അത്. പോലീസ് അന്വേഷണത്തിലും കോടതി നിരീക്ഷണത്തിലും കണ്ട് കണ്ടെത്തിയ കുറച്ച് ഫാക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ഈ കേസ് കെട്ടിച്ചമച്ചതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാദിയായ ഈ പെൺകുട്ടി നുണ പറയുന്നതാണെന്നും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണെന്നും മറ്റും കോടതിയുടെ നിരീക്ഷണം പകലുപോലെ തെളിഞ്ഞിട്ടുണ്ട്. അത് രണ്ട്. അടുത്ത കാര്യം, പ്രതികളായ ആയവരോട്, അതായത് ഇവർ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ഇവർ രണ്ട് ലക്ഷം രൂപ ഇതേ തുടർന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും ആ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചു. അതെ ആ ആ അതെ അതെ അതിനാണല്ലോ ഹണി ട്രാപ്പ്.
അതായത് ഒരു ഹണി ട്രാപ്പ് എന്ന് പറയുന്ന രീതിയിൽ ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്ന ഒരു സംഭവമാണ് ഇങ്ങനെയുള്ളത്. അതായത് പരസ്പര സമ്മതത്തോടു കൂടി ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം പണത്തിന് വേണ്ടി ഒരാളെ ആ ഒരു ട്രാപ്പിലേക്ക് കൊടുക്കുക, അതിനുശേഷമാണ് ഇവർ ഈ വേഷം കെട്ടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം.
അതെ
ഇനി ഇത് മാത്രമല്ല, ഇപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ?
അല്ലേ? എങ്ങനെയാണ് ഈ ഹണി ട്രാപ്പ് ഈ പറയുന്ന കൃഷ്ണ ഭക്തിക്കിടയിൽ വന്നതെന്ന് മനസ്സിലാണ്ടാവും. ഇവര് പല ഒരുപാട് പേർക്ക് നേരെ ഈ പറയുന്ന തന്നെ നിരവധി പേര് പീഡിപ്പിച്ചു, റേപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഫ് ഐ ആർ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ കോടതിയിൽ പൊട്ടിപ്പാളീസായി പോയിട്ടുണ്ട്. കോടതിയിൽ എന്തുകൊണ്ടാണ് അവസാന വാക്ക്, നമ്മളെ നിയമവ്യവസ്ഥയിലെ അവസാന വാക്ക് കോടതിയിൽ നിന്നുള്ളതാണല്ലോ. അവിടെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും സത്യാവസ്ഥ വേണ്ടേ? അപ്പൊ അതിൽ എന്തൊക്കെയോ കള്ളക്കളിയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല പരസ്പര സമ്മതത്തോടു കൂടി നടത്തിയ കാര്യത്തിന് അവസാനം അവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ കാശ് പിരിച്ചതിനെ കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ട്. രണ്ട് ലക്ഷം രൂപ അത്ര ഇത്രയൊക്കെ മേടിച്ചു എന്നുള്ളത്. ഇനി ഇവർ ഭർത്താവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭർത്താവ് ഇപ്പൊ വിദേശത്താണെന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ ഭർത്താവിനോട് പറയാത്ത എന്താണ്, അവിടെ നിന്ന് ജോലി വിട്ടു പോരും എന്ന് തോന്നൽ കൊണ്ടാണ്. എന്നാൽ ഭർത്താവും ഇവരും തമ്മിൽ ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യത്തെക്കുറിച്ച്, വളരെ മോശമായ മറ്റൊരു കാര്യത്തെക്കുറിച്ച് പോലും ഇവര് എന്ന് വെച്ചാൽ ഈ പറയുന്ന മലയാളം മീഡിയ എന്ന് പറയുന്ന ചാനലിലുള്ളവർ പറയുന്നുണ്ട്, അവരന്വേഷിച്ച് കണ്ടെത്തിയതിൽ നിന്നും ഭർത്താവും ഇവരും കൂടി നടത്തി വന്നിരുന്ന ഒരു വളരെ ആ ഒരു കൃഷ്ണഭക്തർക്കൊക്കെ ചേർന്നതാണോ എന്നത് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കണം. പരിപാടികൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവരുടെ ഭർത്താവ് ഒരാളുണ്ട് കേട്ടോ. ക്രൈം നമ്പർ നൂറ്റി അമ്പത്തി നാല് bar two zero one six C C എഴുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി പതിനേഴ്. അതായത് ഈ സ്ത്രീ ഇവരുടെ ഭർത്താവും കൂടെ കോഴിക്കോട് വ്യഭിചാര കച്ചവടം നടത്തി എന്ന് പറഞ്ഞ് യുവാക്കൾ ഇവരെ ചോദ്യം ചെയ്തു. ഒരു മൂന്ന് യുവാക്കൾ. ആ യുവാക്കൾ ചോദ്യം ചെയ്തപ്പോൾ യുവാക്കൾക്കെതിരെ ഗുരുതര പീഡന പരാതി ഇവർ കൊടുക്കുന്നു.
ആ
ഗുരുതര പീഡന പരാതി കൊടുത്തപ്പോൾ യുവാക്കൾ ജാമ്യത്തിൽ ജയിലിൽ പോയി. ജയിലിൽ പോയി അവർ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇവർ കേസ് ഒത്തു തീർക്കാമെന്ന് പുറത്തിറങ്ങിയ യുവാക്കൾ ഇവരുമായിട്ടൊരു ധാരണ എത്തി.
ധാരണ
കേസ് ഒതുക്കി തീർക്കാൻ ധാരണ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ ധാരണ എത്തിയതിന്മേൽ തുടർന്ന് ഈ കേസിലെ മൊഴി മാറ്റി. അതുവരെ ഉണ്ടായിരുന്ന മൊഴി മാറ്റി. മൊഴി മാറ്റിയെങ്കിലും കോടതി കേസിന്റെ വിചാരണ തുടർന്നു. അപ്പോൾ ഇവരുടെ ഭർത്താവ് രണ്ടാം സാക്ഷിയാണ് ആ കേസിൽ. ഞാനിപ്പോൾ പറഞ്ഞ കേസിൽ ആ ഈ ഭർത്താവ് കോടതിയിൽ ഹാജരാകാതെ മുങ്ങി നടക്കുകയാണ്.
മനസ്സിലായി.
അപ്പോൾ ഇതിൻ പ്രകാരം ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇങ്ങനെയാണ് അറിയേണ്ടത്. അപ്പോൾ ഇത്രയധികം എന്താണ് ഒരു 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 ആ കുഴപ്പങ്ങൾ, ദുരൂഹതയുള്ള പ്ലാൻഡ് ആയിട്ടുള്ള.
ആ കുഴപ്പങ്ങളുള്ള അല്ലെ ദുരൂഹതയുള്ള വളരെ പ്ലാൻഡ് ആയിട്ടുള്ള.
ഇത്ര ഇതിനകം ഒപ്പിച്ച് വെച്ചൊരു സ്ത്രീയാണ് ഈ പറയുന്ന കൃഷ്ണന്റെ ചിത്രം വരക്കുന്നതുകൊണ്ട് തന്റെ മതത്തിൽ നിന്നും ഇത്രത്തോളം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളത്. ഭർത്താവിന് നാട്ടിൽ വരാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഇങ്ങനത്തെ ഒരു കേസുണ്ട്, കോടതി അറസ്റ്റ് വാറന്റ് വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെ കുറിച്ച് ഇനി പ്രത്യേകിച്ചൊന്നും പറയണ്ടാവല്ലോ. ഇപ്പൊ കൃഷ്ണഭക്തിക്ക് പിന്നിൽ ഹണി ട്രാപ്പിന്റെ പരിപാടി എന്താണെന്ന് നോക്കിയാൽ മതി. ഇത്രയൊക്കെയാണ് കുറിച്ചാണ് ഇവരെ കുറിച്ച് കേട്ട് കേൾക്കുന്നത്. ഇവര് തന്നെ പറഞ്ഞേക്കണാണ്, നിങ്ങൾ എന്നെ കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയ കേൾക്കുന്നു, എന്നെ കുറിച്ച് ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ച് നോക്ക്, എഫ് ഐ ആർ നോക്ക്, കോടതിയിൽ നിന്ന് പേപ്പർ കിട്ടും, ആ പേപ്പർ ചെക്ക് ചെയ്ത് നോക്ക് ഇവർ പറയുന്നുണ്ട്. ഇവർ പറഞ്ഞു കേട്ടിട്ട് തന്നെ ഈ പറയുന്ന ഇവർ കൊടുക്കുന്ന കേസിന്റെ എഫ് ഐ ആർ നോക്കിയതും ഇവർ എവിടെയൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട് ഇവരെ കുറിച്ച് അന്വേഷിച്ചതും അതേപോലെ തന്നെ കോടതിയിൽ നിന്ന് കിട്ടിയ കോടതി വിധി വരെയും ഇത് പറയുന്നുണ്ട്. ഒരു എഫ് ഐ ആറിന്റെ കോപ്പി അതേ ചാനലിൽ തന്നെ വായിക്കുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് തലക്കുരാന്തായി പോകും. പിന്നെ ഇവരെ കാണുന്നോട് കല്ലെടുത്തെറിയാൻ തോന്നും. അല്ലെ പിന്നീട് ഇവരെ കൊണ്ട് കൃഷ്ണന്റെ ചിത്രമേ വരപ്പിക്കൂല. കാരണം അത്രത്തോളം ദുഷ്ചിന്ത ഉള്ളൊരു സ്ത്രീയായിട്ടാണ് ആ പറയുന്ന എഫ് ഐ ആറിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ പുതിയ അപ്ഡേഷനുമായിട്ട് പുതിയ വിഷയവുമായിട്ട് നമുക്ക് കാണാം. ബൈ.